കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങളല്ലായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നിരുന്നാലും ചില സംഭവങ്ങൾ കേൾക്കുമ്പോൾ, കാണുമ്പോൾ, അതൊന്നും സംസാരിക്കാൻ പറ്റാത്ത സമയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. ഇന്ന് എം കെ വർഗീസ് എന്ന് പറയുന്ന ഒരു മേയർ, എൽ ഡി എഫിൻ്റെ ഒരു മേയർ, തൃശ്ശൂർ മത്സരിക്കുന്ന സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ളൊരു പൊക്കിയടി നടത്തിയിരിക്കുകയാണ്. അവിടെ കോർപ്പറേഷന് വേണ്ടി പൈസ കൊടുക്കുന്ന കൊടുക്കാൻ വേണ്ടിയിട്ട് നിരവധി നേതാക്കന്മാർ പറയുകയല്ലാതെ അത് പ്രവർത്തിക്കുന്നില്ല. സുരേഷ് ഗോപി അതൊടുക്കം എന്താണ് മേ കോർപ്പറേഷന് കൊടുക്കേണ്ട പൈസ കൊടുത്തു. അതുകൊണ്ട് സുരേഷ് ഗോപി ഒരു എം പി ആവാൻ യോഗ്യനാണ് എന്നുള്ളതാണ് എം കെ വർഗീസ് പറഞ്ഞിട്ടുള്ളത്. M K Varghese L D എഫിൻ്റെ മേയറാണ്. അപ്പം ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ വർഗീയ ശക്തിക്ക് അദ്ദേഹം ചെയ്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് പല രീതിയിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സുരേഷ് ഗോപി എലക്ഷൻ ടൈമുകളിലല്ലാതെ ഈ എം കെ വർഗീസ് മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, സുരേഷ് ഗോപി എന്ന് പറയുന്ന വർഗീയവാദി ഈ എലക്ഷൻ ടൈമുകളിലല്ലാതെ ഇന്നേ വരയ്ക്കെങ്കിലും തൃശ്ശൂരിൽ ഇറങ്ങി എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് എം കെ വർഗീസ് എന്ന് പറയുന്ന അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല. എൽ ഡി എഫ് നേതാക്കന്മാരും അവരുടെ അണികളും എല്ലാവരും വാതോരാതെ ഇവിടെയുള്ള കോൺഗ്രസ്സുകാരെ എല്ലാവരെയും, ശശി തരൂരിനെയും അതുപോലെ തന്നെ എം കെ പ്രേമചന്ദ്രനെയൊക്കെ വാതോരാതെ സംഘിയാണ്, സംഘിയുടെ പുത്രനാണ്, ബി ജെ പി അനുഭാവികളാണ്, ഇവരിപ്പോൾ മറിയും നാളെ മറിയും എന്നൊക്കെ ഇവർ ഈ സി പി എം അനുഭാവികളും സി പി എമ്മിൻ്റെ നേതാക്കന്മാരൊക്കെ വാതോരാതെ പറയുമ്പം സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്നവന്മാരുടെ നയം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതും കൂടി ഒന്ന് സി പി എമ്മുകാരെന്ന് മനസ്സിലാക്കണം. കാരണം നമ്മൾ നമ്മുടെ ആദർശം നമ്മളെ ആദർശം എന്തിനാണ് നമ്മൾ പിൻപറ്റി പോകുന്നത്? ആ ആദർശം പെട്ടെന്ന് ഒരു സമയത്ത് ഒരുത്തൻ വന്ന് എന്തേലും ഒരു തോന്നിവാസം കാണിക്കുമ്പോൾ അതിലോട്ട് ആ തോന്നിവാസിയുടെ കൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന ഈ ഒരു വിഷയമുണ്ടല്ലോ, അത് വളരെയധികം അപകടകരമായിട്ടുള്ളൊരു വിഷയമാണ്. നമ്മുടെ ആദർശത്തെ പണയം വെക്കുന്നതിന് തുല്യമാണ് ആ ഒരു കാണിക്കുന്ന പ്രവണത. അവന് കോടികൾ കൊണ്ട് തരുമായിരിക്കും. അത് ഇതുപോലെ തന്നെ ഇതിന് മുമ്പായിട്ട് ക്രൈസ്തവ ചർച്ചിൽ പോയിട്ട് ഒരു രൂപതയ്ക്ക് കിരീടം വെച്ചു കൊടുത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ അതുപോലെ നിരവധി സംഭവങ്ങൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നടക്കുമ്പം ഇതിനെയൊക്കെ വലിയ കാര്യമായിട്ട് ഇലക്ഷൻ ടൈമിൽ എല്ലാ തോന്നിവാസവും ഇവൻ കാണിക്കും. അങ്ങേയറ്റം പള്ളിയിൽ പോയിരുന്ന് നോമ്പ് മുറിച്ചവനാണ് ഈ സുരേഷ് ഗോപി. മുസ്ലിം സമുദായത്തിനെ തന്നെ രാവിലെ മുതൽ വൈകിട്ട് വരെ തെറി പറഞ്ഞ് അവർക്കെതിരെ പ്രവർത്തിച്ചിട്ട് അവരെയൊക്കെ എതിരെ പ്രവർത്തിക്കുന്ന ആദർശത്തിനെ മുറുകെ പിടിച്ചിട്ട് അവരുടെ പള്ളിയിലേക്ക് കയറി ചെല്ലാൻ കണ്ട ആ ഒരു തൊലിക്കെട്ടിയുണ്ടല്ലോ. മുസ്ലിം മതം പഠിപ്പിക്കുന്നത് ആരെയായാലും ശത്രുവിനെ ആയാലും അതിഥിയായ അതിഥിയായി വരുവാണെങ്കിൽ സൽക്കരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിലുള്ളവരെ എതിർക്കുകയൊന്നും ചെയ്തില്ല. പക്ഷേ ഇവൻ്റെ തൊലിക്കെട്ടി ഉണ്ടല്ലോ, കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയെക്കാളും നല്ല കട്ടിയുള്ള തൊലിക്കെട്ടിയാണ്. ഒരു നമ്മൾ എത്ര നിരവധി പ്രശ്നങ്ങളാണ് നമ്മൾ ബി ജെ പിയിൽ നിന്നും നേരിട്ടിട്ടുള്ളത് എന്നുള്ളത് ഇവൻ മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് പോലും അങ്ങ് ചെന്ന് കയറി കൊടുക്കുവാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെയാണ് ഇപ്പോൾ ഈ കോർപ്പറേഷനിൽ എന്തെങ്കിലും ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് നമ്മൾ കണ്ടതാണ്, നിരവധി കോടി രൂപയാണ്, നാനൂറോളം കോടി രൂപയാണ് ഇവിടെ കേരളത്തിലേക്ക് വന്നത്, കള്ളപ്പണമായിട്ട് വന്നത്. ബി ജെ പിയുടെ പ്രചാരണ പരിപാടിക്ക് മറ്റു കാര്യങ്ങൾക്കായിട്ട് വന്നിരിക്കുന്നത് നാനൂറ് കോടിയോളം രൂപയാണ്. അതിൻ്റെ ഒരു കേസ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് കിടപ്പുണ്ട്. അപ്പം അവരിങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് പണം കൊടുത്ത് സംസ്ഥാനത്തേക്ക് വിടുമ്പോൾ എന്ത് വേണമെങ്കിലും കോർപ്പറേഷൻ അല്ല, ഈ സംസ്ഥാനത്തുള്ള മിക്ക പരിപാടികളിലും അല്ലെങ്കിൽ മിക്ക വിഷയങ്ങളിലും കയറി ഇടപെടാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് അവരെ കയ്യിലുണ്ട്. അതുകൊണ്ട് അവർക്ക് എന്തും കാണിക്കാം എന്നുള്ളത് ഈ എം കെ വർഗീസ് എന്ന് പറയുന്ന പുള്ളി ഒന്ന് മനസ്സിലാക്കണമെന്നുള്ളതാണ് എനിക്ക് എനിക്കിപ്പോഴും പറയാനുള്ളത്. കാരണം ഇത് തീരെ തീരെ നമ്മൾ ഒരു മത്സരത്തിലൂടെയാണ് കടന്നു വരുന്നത്. എല്ലാവരും മത്സരത്തിലൂടെ വിജയിച്ചു വരുന്ന വ്യക്തിയാണ്. അവരുടെ അവർ മുറുകെ പിടിക്കുന്ന ആദർശം എന്താണെന്നെങ്കിലും അവരുടെ എന്താണ് ഉദ്ദേശം എന്തെന്നെങ്കിലും ഇവനൊക്കെ ഒന്ന് മനസ്സിലാക്കണം. എനിക്കൊന്നും ഒരു സ്ഥാനമാനത്ത് ഇരുന്നിട്ട് പോലും, ഒരു സ്ഥാനമാനം ഒപ്പിച്ച് കൊടുത്തിട്ട് പോലും ആ പാർട്ടിയെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് ഈ വർഗീസ് എന്ന് പറയുന്ന പുള്ളിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൽ ഡി എഫ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇത് ഇവനെയൊക്കെ പോലെയുള്ളവന്മാരെ ഓരോരുത്തർ പിടിച്ചിരുത്തുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു തെമ്മാടി വന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, അവസരോചിതമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അവനിക്ക് ആവശ്യമുള്ള സമയത്ത് അവൻ എന്തെങ്കിലും വന്ന് ചെയ്തു കഴിഞ്ഞാൽ അവരെ കൂടെ പോകുമ്പോൾ അവൻ്റെ ആദർശത്തെ എൽ ഡി എഫിൻ്റെ ഇപ്പം സ്വന്തം പ്രതിനിധിയായിട്ടുള്ള ഒരുത്തൻ്റെ ആദർശത്തെ പണയം വെച്ച് അവൻ്റെ കൂടെ പോകുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ഇത്രത്തോളം കെട്ട കുറേ മക്കളെയാണ് നിങ്ങൾ കൂടെ കരുതിയിരിക്കുന്നത് എന്നൊന്ന് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെയൊക്കെ ആൾക്കാരൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ കോൺഗ്രസിനെയും യു ഡി എഫിനെയൊക്കെ വിമർശിക്കാനും അവരെയൊക്കെ സംഖ്യകളാക്കാനൊക്കെ ഒന്ന് ഒന്ന് കരുതിയിരിക്കുക. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് ചാടി ഇറങ്ങി വെട്ടടാ കുത്തടാ എന്ന് പറയുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ കൂട്ടിലുള്ള കോഴികളെ എല്ലാവരെയും നല്ല രീതിയിലൊന്ന് മാന്യമായിട്ട് ഒരു ആദർശത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ആ ആദർശത്തിൽ തന്നെ നിലനിന്നുകൊണ്ട് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ M K Raghavan, M K Varghese ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. പുള്ളി എം പി ആവാൻ അവിടെ സെറ്റാണ്, പുള്ളി ഫിറ്റാണ് എന്നാണ്. തൃശ്ശൂർ എം പി ആവാൻ ഒരു ഫിറ്റായിട്ടുള്ളൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യനാണെന്നൊക്കെ പൊക്കി അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട് വികസനം എന്ത് കാര്യത്തിൽ ഇപ്പം നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും നേടിത്തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയാണ് വിജയിപ്പിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്രാവശ്യം എം കെ വർഗീസ് എന്ന് പറയുന്ന ഈ പുള്ളിയുടെ വോട്ട് എന്തായാലും സി പി എമ്മിൻ്റെ അനുഭാവിക്കൊന്നും അല്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ സുനിൽകുമാറിൻ്റെ കാര്യത്തിൽ ഒരു വോട്ടും അതുപോലെ തന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാരുടെ വോട്ടും ഇല്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എല്ലാവർക്കും. അപ്പം അടുത്ത ദിവസങ്ങളിൽ എന്തൊക്കെയായാലും എം കെ വർഗീസ് എന്ന് പറയുന്ന പുള്ളിക്ക് എതിരെ കടുത്ത ഒരു തീരുമാനം പാർട്ടി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നതൊന്നും ശരിയല്ല. കാരണം നമ്മൾ ഇവിടെ പല രീതിയിലുള്ള രാഷ്ട്രീയമാണ് കളിക്കുന്നത്. പക്ഷേ ബി ജെ പി എന്ന് പറയുന്ന ഇടതും വലതും കളിക്കുന്ന രാഷ്ട്രീയം അത് വേറെ തലത്തിലാണ് കളിക്കുന്നത്. ബി ജെ പി ആദർശം എന്ന് പറയുന്നത് ഒരു വർഗീയ പശ്ചാത്തലത്തിൽ വർഗീയത പറഞ്ഞുകൊണ്ട് ജാതി വിവേചനം നടത്തിക്കൊണ്ട് ആണ് ഒരു ഭരണം നിലനിർത്തി പോകുന്നത്. അപ്പോൾ അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് ലാസ്റ്റായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.